മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരദമ്പതികളാണ് ദിലീപും kavya madhavan ഉം. നിരവധി ആരാധകരാണ് ഇവർക്കുള്ളത്. സിനിമയിലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ജോഡികൾ അല്പം വൈകിയാണെങ്കിലും ജീവിതത്തിലും ഒന്നിക്കുകയായിരുന്നു. ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷമാണ് ദിലീപും കാവ്യയും ഒന്നിക്കാനുള്ള തീരുമാനം എടുക്കുന്നത്. ഇവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി കൈയടിച്ചവരെല്ലാം ആഘോഷമാക്കിയ ഒരു വിവാഹമായിരുന്നു അത്. 2016 നവംബർ 25-നായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ മാത്രമാണ് ഇവർ വിവാഹിതരാകാൻ പോകുന്നു എന്ന വിവരം പുറത്തു വന്നത്. ഒന്നിച്ച് അഭിനയിച്ചിരുന്ന കാലം മുതൽ ദിലീപും kavya ബന്ധം വലിയ ഗോസിപ്പുകളായി നിലനിന്നിരുന്നെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം. സിനിമയിൽ പ്രേക്ഷകർ കണ്ട അതേ കെമിസ്ട്രി ജീവിതത്തിലും നിലനിർത്തി മുന്നേറുകയാണ് താരങ്ങളിപ്പോൾ. dileep നായകനായി അഭിനയിച്ച തങ്കമണി എന്ന സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് അടുത്തിടെ നിരവധി അഭിമുഖങ്ങളിലാണ് താരം പങ്കെടുത്തത്. തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും വരാൻ പോകുന്ന സിനിമകളെ പറ്റിയുമൊക്കെ നടൻ സംസാരിച്ചിരുന്നു. ഇതിനിടയിലാണ് കാവ്യയെക്കുറിച്ചുള്ള ചില ചോദ്യങ്ങളും ഉയർന്നു വരുന്നത്. നടി കൂടിയായ മീരയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു dileep. കാവ്യയെ കൂടി കാണാമെന്ന പ്രതീക്ഷ തനിക്കുണ്ടായിരുന്നുവെന്നും പക്ഷെ ദിലീപിനൊപ്പം kavya വരാത്തതിന്റെ പരിഭവം മീര പങ്കുവച്ചിരുന്നു. അത് ചോദിച്ചപ്പോൾ അഭിമുഖം നടക്കുന്ന സമയത്ത് kavya നാട്ടിലില്ലെന്നാണ് dileep മറുപടിയായി പറഞ്ഞത്. അവൾ സഹോദരനൊപ്പം ഓസ്ട്രേലിയയിലാണ്, നാട്ടിലില്ലെന്ന് പറഞ്ഞതോടെ എന്നാൽ ഒന്ന് ഫോണിൽ വിളിച്ച് സംസാരിക്കാൻ സാധിക്കുമോ എന്നായി അവതാരക. kavya നേരിൽ കാണണം എന്നില്ല, ഒരു ഹായ് കേട്ടാൽ പോലും മതിയെന്ന് ആഗ്രഹിക്കുന്ന ആരാധകർക്ക് വേണ്ടിയാണ് ആ കടുംപിടുത്തമെന്നും താരം പറഞ്ഞു. എന്നാൽ ഈ സമയത്ത് ഫോണിൽ വിളിച്ചാൽ ഉണ്ടാവാൻ പോകുന്ന അവസ്ഥ എന്തായിരിക്കുമെന്നാണ് dileep മീരയ്ക്ക് വ്യക്തമാക്കി കൊടുക്കുന്നത്. അഭിമുഖം നടക്കുമ്പോഴത്തെ ഓസ്ട്രേലിയൻ സമയം രാത്രി 1 മണിയാണ്. അന്നേരം എങ്ങാനും ഫോണിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഈ രാത്രിയിൽ എന്തിന്റെ കേടാന്ന് kavya പറയുന്നത് കേൾപ്പിക്കണമല്ലോ എന്നാണ് dileep തമാശയായി അവതാരകയോട് പറഞ്ഞത്. ഇനി കാവ്യയും ദിലീപുമായി ഒരു സിനിമ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിനും അത് ഭാവിയിൽ സംഭവിക്കുമോ എന്ന് അറിയില്ല എന്നായിരുന്നു ദിലീപിന്റെയും പ്രതികരണം. 2016-ലാണ് ദിലീപും kavya madhavan ഉം വിവാഹിതരാവുന്നത്. അതിനു മുൻപ് ദിലീപിന്റെ നായികയായി അഭിനയിച്ച പിന്നെയും എന്ന സിനിമയാണ് കാവ്യയുടെ അവസാന സിനിമ. ഇതിനുശേഷം വിവാഹിതയായ നടി അഭിനയത്തിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയായിരുന്നു. നിലവിൽ മാമാട്ടി എന്ന് വിളിക്കുന്ന മകൾ മഹാലക്ഷ്മിയെ വളർത്തുന്നതിന്റെ തിരക്കിലാണ് നടി. സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള ഹോംവർക്കുകളൊക്കെ ചെയ്തു കൊടുത്ത് മാമാട്ടിയുടെ പിന്നാലെയാണ് കാവ്യെന്നാണ് dileep പറയുന്നത്. ആ വിഷയങ്ങളിലൊന്നും താൻ ഇടപെടാറില്ലെന്നും അതെല്ലാം കാവ്യയുടെ ഡ്യൂട്ടിയാണെന്നും താരം പറഞ്ഞിരുന്നു. അടുത്തിടെ kavya വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വരാൻ പോകുന്നതായുള്ള ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. kavya ദിലീപും കുടുംബവുമായി ചെന്നൈയിൽ സെറ്റിൽഡായി എന്നും ചെന്നൈയിലെ ജിമ്മിൽ kavya ജോയിൻ ചെയ്തു എന്നൊക്കെ രീതിയിലാണ് വിവരങ്ങൾ പുറത്തെത്തിയത്. കാവ്യയുടെ ഒരു ചിത്രവും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. താരത്തിന്റെ മേക്ക് ഓവർ വാളയാർ പരമശിവത്തിലേക്കുള്ള എൻട്രി ആണെന്നാണ് ആരാധകർ പറയുന്നത്. ഒരു കാലത്ത് മലയാള സിനിമയിൽ കാവ്യയ്ക്കുണ്ടായിരുന്ന സ്റ്റാർഡം ഇന്നും മലയാളത്തിലെ യുവനടിമാർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ല എന്നാണ് ആരാധകർ പറയുന്നത്. ചെറിയ പ്രായത്തിനിടയിൽ ഒട്ടനവധി പക്വതയാർന്ന കഥാപാത്രങ്ങൾ kavya ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു സിനിമാ പാരമ്പര്യവും ഇല്ലാത്ത കുടുംബത്തിൽ നിന്നും വന്നാണ് ഒട്ടനവധി വ്യത്യസ്ത കഥാപാത്രങ്ങൾക്ക് kavya ജീവൻ നൽകിയത്.